രണ്ടായിരത്തി പതിനൊന്നിൽ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്ത് കച്ചവടം തകർന്ന് തരിപ്പണമായ ഒരു ഷോപ്പ് ഇവർ ഏറ്റെടുക്കുമ്പോൾ ഈ നാല് കൂട്ടുകാർ പോലും കരുതി കാണില്ല പതിനഞ്ച് വർഷങ്ങൾക്കപ്പുറം ഷാർജയുടെ സ്പൈസസിന്റെ അവസാന വാക്കായി മാറുകയാണ് തങ്ങളെന്ന്.
നാല് പേരും ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നതുകൊണ്ടുള്ള ഒരു യാത്രയാണ്. കാരണം ഞങ്ങൾ രണ്ട് മലപ്പുറത്തേരും രണ്ട് വടകരക്കാരുമാണ്.
അങ്ങനെ തുടങ്ങി അല്ലറബിന്റെ യാത്രയിലെ പുതിയ ഷോറൂം ഷാർജയിലെ അൽത്താവൂനിൽ ഉദ്ഘാടനം ചെയ്യുമ്പോഴുള്ള ഇവിടുത്തെ തിരക്ക് കണ്ടാൽ മനസ്സിലാവും ഷാർജ എത്രത്തോളമാണ് ഈ ബ്രാൻഡിനെ ഏറ്റെടുത്തിരിക്കുന്നതെന്ന്.
നമ്മളന്ന് തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരു മൂന്ന് സ്റ്റാഫിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ നമുക്ക് ഏകദേശം ഒരു പത്തറുപത്തഞ്ച് സ്റ്റാഫായി. ഇപ്പോൾ ഇത് ഇത് അടക്കം ഇപ്പോൾ ഏഴ് ഷോപ്പായി. മൂന്ന് ഷോപ്പ് ഇപ്പോൾ ഓൾറെഡി പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളൊരു പ്രൊഡക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടി നോക്കുന്നുണ്ട്. അതിന് ഓൾറെഡി വെയർ ഹൗസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഫ്യൂച്ചറിൽ നമ്മളത് ചെയ്യുന്നുണ്ട്.
ഈ വളർച്ചയുടെ പ്രധാന കാരണക്കാർ സ്വന്തം ജീവനക്കാരാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മാനേജ്മെന്റും.
അതത് മാസം തന്നെ എല്ലാ പാർട്ട്ണർമാരുടെ അഭിപ്രായം സാലറിയിൽ ഒരിക്കലും ലേറ്റ് വരുത്താത്ത രീതിയിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അത് കറക്റ്റായിട്ട് ഇരുപത്തെട്ടാം തീയതി ആകുമ്പോഴത്തേക്ക് തന്നെ അവരെ അക്കൗണ്ടിലേക്ക് എത്തുക എന്നുള്ളത്. പിന്നെ yearly end of the year നമ്മൾ ഫുള്ള് കാൽക്കുലേറ്റ് ചെയ്തതിൻ്റെ ശേഷം നമ്മളെ ബിസിനസ്സിൻ്റെ അവർക്ക് ഒരു നാല് മാസത്തെ ഏകദേശം മൂന്ന് ടു നാല് മാസത്തെ സാലറി ബോണസ് ആയിക്കൊണ്ട് അവർക്ക് ഫെബ് ജനുവരി ആകുമ്പോഴത്തേക്ക് അവരെ അക്കൗണ്ടിലേക്ക് എത്തുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെ കൊടുക്കാനും ഒരു തോന്നൽ വേണം. ആ തോന്നലുണ്ടെങ്കിലേ ഒരു സാമ്രാജ്യം വിജയിച്ചു എന്ന് ആത്മാർത്ഥമായി പറയാൻ സാധിക്കുകയുള്ളൂ.